ഫിഷറീസ് വകുപ്പിന്റെ പൊയ്യയിലെ Agency for Development of Aquaculture Kerala യുടെ ഫാമിൽ വനാമി ചെമ്മീൻ കൃഷി നഷ്ടത്തിലാകാൻ കാരണം വൈറസ് ബാധയെന്ന് കണ്ടെത്തൽ.
വൈറ്റ് സ്പോട്ട് ഡിസീസ് ബാധ പൊയ്യയിലെ ഫാമിൽ ഉണ്ടായിരുന്നതായി പരിശോധനയിൽ കണ്ടെത്തിയിട്ടുണ്ട്. അഡാക്കിന്റെ തേവരയിലെ ലാബിൽ നടത്തിയ പരിശോധനയിലാണ് വൈറസ് ബാധ കണ്ടെത്തിയത്. ചെമ്മീൻ കൃഷിയിലെ ഏറ്റവും മാരകമായ വൈറസ് ബാധയാണ് വൈറ്റ് സ്പോട്ട് ഡിസീസ്. ചെമ്മീന്റെ വളർച്ച ശരാശരി അഞ്ച് ഗ്രാം വരെയുള്ളപ്പോഴാണ് സാധാരണ വൈറസ് ബാധയുണ്ടാകുന്നത്. ബയോസുരക്ഷയുള്ള ഫാമിലാണ് വൈറസ് ബാധ. രോഗമുണ്ടായിട്ടുള്ള സ്ഥലങ്ങളിൽ നിന്ന് പക്ഷികൾ ചെമ്മീനുകളെ കൊത്തിയെടുത്ത് കൊണ്ടുപോയപ്പോൾ കുളത്തിൽ വീണാലും വൈറസ് വരാൻ സാധ്യതയുണ്ട്. ബയോസുരക്ഷയിൽ വീഴ്ച സംഭവിച്ചിട്ടുണ്ടോ എന്നും അന്വേഷിക്കേണ്ടി വരും. വൈറസ് ബാധിച്ചാൽ വേഗത്തിൽ ചെമ്മീനുകൾ കൂട്ടത്തോടെ ചാകാൻ ഇടയാകും. വൈറസ് ബാധ തിരിച്ചറിഞ്ഞപ്പോഴാണ് വനാമി ചെമ്മീൻ വിളവെടുത്തത്. വളർച്ച കുറഞ്ഞത് തീറ്റയിലെ ഗുണനിലവാരമില്ലായ്മയാണോ എന്ന് പരിശോധന നടത്തിയിട്ടില്ല. വളർച്ചയില്ലാത്തതിനാൽ എൺപത്തിയഞ്ച് ദിവസം പ്രായമായപ്പോഴാണ് വിളവെടുത്തത്. T C V News, Mala.